മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കണ്ടോ. ഇത് ഞാൻ അടൂരിലൂടെ വരുമ്പോൾ കണ്ടൊരു വണ്ടിയാണ്, സൈക്കിളാണ്. ഈ സൈക്കിൾ ഏറ്റത്തൂടെ സിമ്പിളായിട്ട് ആക്റ്റീവ് ഓടിച്ച് വരുന്ന കണക്ക് വരുന്നതുകൊണ്ടാണ് ഞാൻ നിർത്തിയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പോൾ അതിനകത്ത് വണ്ടിയുടെ ഉള്ളിലൊരു ചാക്കിനകത്ത് പൊതിഞ്ഞ് എഞ്ചിനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചൊക്കെ ചുറ്റി ചാക്കൊക്കെ വെച്ച് മൂടിയൊക്കെ ആരും കാണാത്ത രീതിയിൽ. അപ്പോൾ അങ്ങനെ ചാക്കിന്റെ കീഴിലൂടെ ഒക്കെ തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി സംഗതി ഇത് ഏതോ വണ്ടിയുടെ എഞ്ചിനാണ്. ആ ബ്രേക്ക് സിസ്റ്റം എല്ലാം വണ്ടിയുടെയാണ്. അപ്പം ഞാൻ അതിന്റെ ചാക്കിങ്ങനെ മാറ്റി അകത്തോട്ട് നോക്കിയപ്പോൾ മനസ്സിലായി ഇതൊരു വണ്ടിയുടെ എഞ്ചിനാ. ഇത് പഴയ ഏതോ സ്കൂട്ടറിന്റെയോ അങ്ങാണ്ട് എഞ്ചിനാ വെച്ചേക്കുന്നത്. ഇത് ഏത് വണ്ടിയുടെ എഞ്ചിനാ, ഇത് ആരുടെ എഞ്ചിനാന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. ഇതൊന്ന് MVD കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പം അതെന്താ കാരണമെന്ന് എനിക്കറിയത്തില്ല. സാധാരണ ഒരു 120 cc, ഇതൊരു 120 cc എഞ്ചിനാണ് എന്തായാലും. കാരണം 100 cc-ക്ക് മേലെ എന്തായാലും ഇതിന് റോഡ് ടാക്സും മറ്റ് ലൈസൻസ് കാര്യങ്ങളും വണ്ടി നമ്പറും എല്ലാം വരേണ്ടുന്നതാണ്. നേരത്തെ ഇതിനുണ്ടായിരിക്കാം, ഇപ്പോൾ നിലവിലില്ല. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തത്. കാരണം ഇപ്പോൾ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഇത് വലിയ ഏജൻസിയാണ് ഇത് ചെയ്യുന്നത്. വലിയ ഏജൻസി സാധാ ബായിമാരെയൊക്കെ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ ഉണ്ടാക്കി ഇവർക്കങ്ങ് കൊടുത്തേക്കുവാ. ഇവർ റോഡിലുള്ള കുപ്പിയും പാട്ടയൊക്കെ പറക്കി അവരുടെ നിത്യജീവിതത്തിന് വേണ്ടിയിട്ട് അവർ ചെയ്യാണ്. പക്ഷേ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ MVD കാണുമ്പോൾ ഇത് ആരുടെ വണ്ടിയാ, ഇത് എവിടുന്ന് എടുത്തുകൊണ്ട് വന്ന വണ്ടിയാ, ഇത് ആരുടെ എഞ്ചിനാ എന്നൊന്നും ഒരു ചോദ്യമില്ല. നമ്മൾ റോഡിലൂടെ പോവുകയാണെങ്കിൽ നമ്മുടെ വണ്ടിയിൽ ഒരു സ്റ്റിക്കർ വല്ലതും അടിച്ചേക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അന്നേരെ എടുത്തുകൊണ്ട് പോവാ. വേണ്ട സ്റ്റിക്കർ പോയിട്ട് മൽഗാർഡിനകത്ത് കാക്ക തൂറി ഇരുന്നാൽ പോലും എക്സ്ട്രാ ഫിറ്റിംഗ് ആണെന്നും പറഞ്ഞുകൊണ്ട് നേരെ പെറ്റി അടിക്കുന്ന ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള വണ്ടികൾ എന്തുകൊണ്ടാണ് MVD ഇതൊന്നും ചോദ്യം ചെയ്യാത്ത എന്നാണ് നമ്മുടെ ഒരു ചോദ്യം. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള വണ്ടിക്ക് ഇങ്ങനെ ഏത് വണ്ടിക്കകത്തും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സൈക്കിളിനകത്തോ മറ്റോ എഞ്ചിനൊക്കെ വേണമെങ്കിൽ എടുത്ത് കയറ്റി എന്ത് പരിപാടി ഇപ്പൊ കാണിക്കാം എന്നുള്ളൊരു അവസ്ഥ ആയിരിക്കുകയാണ്. അതുകൊണ്ട് അതിനൊരു ഉദാഹരണമാണല്ലോ. അതുകൊണ്ട് താക്കോൽ ഉൾപ്പെടെ ഉണ്ട് ഇത്. നമ്മൾ അതുകൊണ്ടാണ് ശരിക്കും ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഇത് വണ്ടികൾ ഒരുപാട് മോഷണം പോകുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഇതൊരു വല്ലാത്ത പണിയാണ്. കാരണം ഇതിപ്പം ആരുടെ വണ്ടിയാണെന്നൊന്നും ഒരു ഇതുമില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് സ്ഥിരം ഒരു ദിവസം കുറഞ്ഞ ഒരു 10 വണ്ടി മിസ്സിങ്ങാണ്. അപ്പോൾ ഈ വണ്ടികളെല്ലാം ഇത് എവിടെ പോകുന്നു? വണ്ടികളൊന്നും റോഡിലൂടെ ഓടുന്നതാണെന്നുമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് നമുക്കിപ്പോൾ നാട്ടിൽ നടക്കുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ MVD ഇടപെട്ട് ഇത് എല്ലാ ആക്രിക്കടകളിലും ചെന്ന് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ പരിശോധിക്കണം. എന്നിട്ട് അതിന്റെ എഞ്ചിൻ നമ്പർ വെച്ചിട്ട് നോക്കണം. ഒരുപാട് വണ്ടികൾ ഇതുപോലെ മിസ്സായിക്കൊണ്ടിരിക്കുകയാണ്. അവർ അതിനെ ഇവര് ഇതേപോലെ ഇങ്ങനെയുള്ള കിസ്മിത്ത് പരിപാടികളൊക്കെ ഇവർ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും എനിക്കിത് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള പണികൾ ശരിക്കും കയ്യോടെ പിടിക്കണം. കയ്യോടെ പിടിച്ച് അവർക്ക് വേണ്ട ശിക്ഷ എന്താണെന്ന് വെച്ചാൽ കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ പറയാൻ പോലെ നമുക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാവും. കാരണം നമ്മുടെ കിടപ്പാടം വരെ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു കാലമാണ്. ആ സമയത്താണ് നമ്മളൊക്കെ ഇപ്പൊ നാട്ടിൽ മൊത്തം വണ്ടി മോഷണം. വണ്ടി മോഷണം എന്ന് പറഞ്ഞാൽ ഒരു അന്തമില്ലാത്ത രീതിയിലാണ് വണ്ടി മോഷണം. നമ്മൾ വെച്ചിട്ട് കടയിലോട്ട് കയറിയിട്ട് തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ വണ്ടി മോഷണം പോയിരിക്കുക. അപ്പൊ നിരവധി കേസുകളാണ് നമുക്ക് സ്റ്റേഷനിലൊക്കെ തന്നെ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഈ വീഡിയോ എടുത്ത് നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ വന്ന് നമ്മളെ തെറി വിളിക്കും. പക്ഷെ അതൊന്നും കാര്യമില്ല. കാര്യം ഞാൻ ചെയ്തത് ഇതുകൊണ്ടാണ്. സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ വണ്ടികൾ ദിനം പ്രതി മോഷണം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കൂടുതലൊന്നും വേണ്ട, ഇത് ആരുടെ വണ്ടിയാന്നുള്ളത് കാര്യം ഇത് അറിഞ്ഞാൽ മതി. ഇത് ആരുടെ വണ്ടിയാ, ഇത് ഏത് വണ്ടിയാ. ഇതിപ്പോ ബാക്കിൽ ആ എഞ്ചിൻ മാത്രം എടുത്ത് ഒരു ഒറ്റ വീല് മാത്രമേ എടുത്തുള്ളൂ, ബാക്കി ഫ്രണ്ട് വീല് സൈക്കിളിന്റെയാ. ഇതിപ്പം ഇവർക്ക് ടാക്സും വേണ്ട, ഒന്നും വേണ്ട. അപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വണ്ടി മേടിക്കുക, ടാക്സ് അടയ്ക്കണം, ലൈസൻസ് എടുക്കണം, ഹെൽമറ്റ് വെക്കണം, ജാക്കറ്റ് ഇടണം എന്ന് വേണ്ട എല്ലാ കിടുതാപ്പും വേണം. പക്ഷേ ഇവർക്കൊന്നും ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവർക്ക് താണ്ട് രണ്ട് വീലിനകത്ത് സംഭവം ഓടിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ നടക്കുക. നമ്മളാ ഇരിക്കുന്ന വണ്ടിക്കൊക്കെ അവിടെ റോഡ് സൈഡിലൊക്കെ ഒരുപാട് വണ്ടി ഇരിക്കുന്നത്, ഇതിനൊക്കെ ഈ പറയുന്ന പോലെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇവർക്കിതൊന്നും ഒരു പ്രശ്നമല്ലെന്നാണ് അവർ പറയുന്നത്. അവർ ഇതുപോലുള്ള വാഹനങ്ങൾ അടൂര് മാത്രമല്ല, കൊട്ടാരക്കരയിലെ മറ്റെല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അത് മാത്രമല്ല, എല്ലാ ആക്രിക്കടകളിലും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ കൂടിക്കൂടി വരിക. അതുകൊണ്ട് തന്നെ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യും.